റിപ്പോർട്ടറിന്റെ തൃശൂർ ബ്യൂറോക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ youth congress പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ അടക്കം ആറു പേർക്കെതിരെയാണ് കേസ്. ഓഫീസിൽ അതിക്രമിച്ച് കയറി നാശനഷ്ടം വരുത്തിയതിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ജെയ്സൺ ചാമവളപ്പിൽ കൂടി ചേരുകയാണ്. ജെയ്സൺ, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പറയേണ്ട ആളുകളാണ്, അതിനുവേണ്ടി മുന്നിൽ നിൽക്കേണ്ട ആളുകളാണ് ആക്രമണവുമായി രംഗത്ത് വരുന്നത്. ഏതായാലും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്?
വിനീഷ്, തീർച്ചയായും ഇന്ന് രാവിലെ ഒൻപത് പത്തോടു കൂടിയാണ് തൃശ്ശൂരിലെ ഓഫീസിലേക്ക് അഞ്ച് youth congress പ്രവർത്തകർ, ക്ഷമിക്കണം ആറ് youth congress പ്രവർത്തകർ കരിയോയിലുമായി എത്തി വാഹനത്തിന് നമ്മുടെ കാറിന് മുകളിൽ കൊടികെട്ടി അതിനുശേഷം ഓഫീസിന്റെ അടഞ്ഞ വാതിൽ കരിയോയിലൊഴിച്ചു, പോസ്റ്റർ പതിച്ചു, പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ, അധിക്ഷേപകരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൂന്ന് വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മൂന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല് നാല്, നൂറ്റി തൊണ്ണൂറ് എന്ന മൂന്ന് വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ ആറ് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ, പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ, തൃശ്ശൂർ അസംബ്ലി മണ്ഡലം പ്രസിഡന്റ് കെ സുമേഷ്, സൗരവ്, പിന്നെ നിഖിൽ ദേവ്, അമൽ ജെയിംസ് എന്ന ആറ് പേർക്കെതിരെയാണ് ഇപ്പോൾ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇവരെ പിടികൂടാനായിട്ടുള്ള നീക്കങ്ങൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമായും ഇവർ ഒളിവിൽ പോകാനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘം തിരിഞ്ഞ് പോലീസ് ഇവരെ ഇവരെ അന്വേഷിച്ചു, പിന്നെ അന്വേഷണം ഒരു ഊർജിതമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിശക്തമായ പ്രതിഷേധം ഇന്ന് ഉയർന്നിട്ടുണ്ട്. തൃശ്ശൂരിലെ ഓഫീസ് ആക്രമണത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധം എന്ന് പറയാം എന്ന് തന്നെ പറയാം. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ നമ്മുടെ ഓഫീസിലെത്തി നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാധ്യമ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളും ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും youth congress ഇന്ന് രാവിലെ നടത്തിയ അക്രമം എന്ന് പറയുന്നത് ഇന്നലെയും റിപ്പോർട്ടർ ചാനലിനെതിരെ ഇത്തരമൊരു അക്രമത്തിന് ഒരു മറ്റേ ഒരുക്കം ഉണ്ടായിരുന്നു. അത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകാതിരുന്നത് കൊണ്ട് മാത്രമാണ് റിപ്പോർട്ട് സംഘം നേരെ റിപ്പോർട്ടർ സംഘത്തിന് നേരെയുള്ള ഒരു ആക്രമണം ഒഴിവായത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ആ പ്രതിഷേധ പ്രകടനം അക്രമാസക്തമായിരുന്നു. ഈ പ്രകടനത്തിന് ഷൂട്ട് ചെയ്യാൻ, അതായത് കവർ ചെയ്യാൻ വന്നാൽ റിപ്പോർട്ടർ സംഘത്തിന് നേരെ ആക്രമണമുണ്ടാകും, കയ്യേറ്റം ചെയ്യുമെന്ന ഒരു വ്യക്തമായ സൂചന നമുക്ക് ലഭിച്ചു. എന്നാൽ നമ്മൾ അത്തരം ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പരിപാടി കവർ ചെയ്യാൻ നമ്മൾ പോയില്ല.
അതാണ് എവിടെയും പ്രകോപനം സൃഷ്ടിക്കാൻ നമ്മൾ ഏതായാലും ആഗ്രഹിക്കുന്നില്ല.
അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ ഒരു
മറുവശത്ത് നിന്ന് ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള പ്രകോപനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള ഉള്ളത് തന്നെയാണ്. ഏതായാലും കേസെടുത്തിട്ടുണ്ട്. ബി എൻ എസ് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ത്രീ അതിക്രമിച്ച് കടക്കുക വകുപ്പുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തിനാല് ഫോർ നാശനഷ്ടമുണ്ടാക്കുക, ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ് അന്യായമായി സംഘം ചേരൽ എന്നീ വകുപ്പുകൾ ഇപ്പോൾ അവർക്കെതിരെ ചുമത്തിയിട്ടുമുണ്ട്. ഒരിക്കൽ കൂടി ജെയ്സണിലേക്ക് പോവുകയാണ്. ജെയ്സൺ, സാധാരണ ഇത്തരത്തിലൊരു പ്രതിഷേധമൊക്കെ ഉണ്ടാകുമ്പോൾ വേണ്ടപ്പെട്ടവരെയൊക്കെ അറിയിച്ച് പോലീസുമൊക്കെ അറിയിച്ച് അത്തരം സാന്നിധ്യവുമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത് ഈ ഈ ആറു പേർ പെട്ടെന്ന് ഓടി വരികയായിരുന്നു, അല്ല എന്തെങ്കിലും അറിയിപ്പ് നമുക്ക് ലഭിച്ചിരുന്നോ? പോലീസുകാർ ആ സമയത്ത് ഉണ്ടായിരുന്നോ? ജെയ്സണും നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റും ഒപ്പം തന്നെ സാരഥിയും ഒക്കെ ആ സമയത്ത് എവിടെയായിരുന്നു? അവിടെ ഉണ്ടായിരുന്നോ?
ഏഹ് സ്വാഭാവികമായും ഇത്തരമൊരു പ്രതിഷേധം സ്വാഭാവികമായും പല മാധ്യമ സ്ഥാപനങ്ങൾ മുന്നിലേക്കും പല ഘട്ടങ്ങളിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ മാർച്ച് നടത്തിയിട്ടുണ്ട്. പക്ഷേ വളരെ സമാധാനപരമായ ഓഫീസിന് മുമ്പിൽ വന്ന് മുദ്രാവാക്യം വിളിച്ച് അവരുടെ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗമൊക്കെ നടത്തിപ്പിരിയുന്ന ഒരു കാഴ്ചയാണ് ഇതിനു മുമ്പ് നാം കണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് സു- ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ ഓഫീസിലേക്ക് കയറി വരുന്നു. ഇത്തരമൊരു സംഭവമുണ്ടെന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഉടനെ തന്നെ നമ്മൾ ഓഫീസ് പൂട്ടുന്നു. ഇല്ലെങ്കിൽ ഓഫീസിനകത്ത് കയറി വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാകാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഓഫീസ് പൂട്ടി ഗേറ്റ് അടയ്ക്കുകയാണ് ചെയ്തത്. ആ അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് മാറുകയാണ് ഏഹ്, ചെയ്തത്. കാരണം ഒരു അക്രമ അന്തരീക്ഷം ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നത് തന്നെയായിരുന്നു പ്രധാനമായും ഉദ്ദേശിച്ചത്. പക്ഷേ അവർ ഗേറ്റ് തുറന്ന് അകത്ത് കയറുകയും പിന്നീട് നമ്മുടെ ഓഫീസ് പ- കാർ പോർച്ചിൽ കാർ പാർക്ക് ചെയ്തിരുന്ന കാറിൻ്റെ മുകളിൽ യൂത്ത് കോൺഗ്രസിന്റെ കൊടി കെട്ടുന്നു. അതിനുശേഷം അവർ മുകളിലേക്ക് കയറി ഡോറിൽ ഏഹ്, വ്യാ- ആക്ഷേപകരമായ പോസ്റ്ററുകൾ പതിക്കുന്നു. അതിനുശേഷം കരിയോയിൽ ത- താഴെ മുതൽ മുകളിൽ വരെ കരിയോയിൽ ഒഴിക്കുന്നു, ഡോറിലേക്ക് കരിയോയിൽ ഒഴിക്കുന്നു. അവിടെയും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ആ, മറ്റും നടത്തിയ ശേഷം അവർ പിരിഞ്ഞു പോകുന്നു. ഇപ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മൂന്ന് അതിക്രമിച്ച് കടക്കുക, മുന്നൂറ്റി ഇരുപത്തിനാല് നാല് നാശനഷ്ടമുണ്ടാക്കുക, നൂറ്റി തൊണ്ണൂറ് അന്യായമായി തടങ്ങ സംഘം ചേരുക എന്ന മൂന്ന് വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. പോലീസ് ഇവരെ പിടികൂടാനായിട്ടുള്ള ശ്രമവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിജേഷ്.
ശരി, ജെയ്സൺ ശ്യാമവളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.